ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒപ്പര ഹൗസിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞങ്ങളിവിടെ എത്തിയിട്ട് ആദ്യം തന്നെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിട്ടോ. പീനട്ട് ബട്ടറാണ് ഫ്ലേവർ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഫെറി ഇവിടെ ആൾക്കാരെ എത്തിക്കുകയാണ്. ശരിക്കും ഞങ്ങൾ ഇന്ന് ഇതിനായിരുന്നു വരേണ്ടിയിരുന്നത്, പക്ഷേ ലേറ്റായിപ്പോയി, അങ്ങനെ അത് മിസ്സായി. അതുകൊണ്ടാണ് ഇപ്പോൾ ട്രെയിനിന് വന്നത്. ഇനി നമുക്ക് നമ്മുടെ ഒപ്പര ഹൗസ് കാണാൻ വേണ്ടി പോവാം. ഈ വഴിയാണ് പോകേണ്ടത്. പോകുന്ന വഴിക്ക് ആ സൈഡിൽ കാണുന്നതൊക്കെ റെസ്റ്റോറൻ്റാണ് കേട്ടോ. അവിടെയൊക്കെ എപ്പോഴും ആൾക്കാരുണ്ടാവും. പിന്നെ ഈ കാണുന്നതാണ് harbourbridge. അത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഇതാണ് harbourbridge. ഇതിൻ്റെ ഏറ്റവും മുകളിൽ കയറിയാൽ നമുക്ക് ഈ എൻറ്റയർ വ്യൂ കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒപ്പര ഹൗസിൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കുകയാണ്. അവിടെ നമുക്കിങ്ങനെ മൊത്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ നീല കളറിലെ വെള്ളമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ലൈറ്റ് നീല കളറാണ് കേട്ടോ. അപ്പോൾ മൊത്തം ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പം നല്ല രസമുണ്ട്. പിന്നെ ഞാനിത് അറ്റം വരെ നമുക്ക് നടന്നു പോവാം. അപ്പോൾ ഒന്ന് അവിടെ വരെ ചെന്ന് നോക്കുകയാണ്. അപ്പോൾ അറ്റത്ത് നിന്ന് നോക്കുമ്പോൾ വേറെ തന്നെ ഒരു രസമായിരിക്കുമല്ലോ. ഇതിനടുത്തായി തന്നെയുള്ളൊരു ഗാർഡനാണിത്. അവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഇതൊക്കെ കണ്ടിട്ട് ഇവിടെ സുഖമായിട്ടിരിക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഇനി അവിടെ കുറച്ച് ഇരുന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നമുക്ക് മൊത്തം കാഴ്ച കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നേരിട്ട് കാണാൻ ഇതിലൊരു രസമാണ്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു, നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഇവിടെ ഇതേപോലെ കുറേ ബ്രൈഡ്സിനെ അങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു അവരെ ഡ്രസ്സും മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് കുറേ നേരം നോക്കി നിന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇവിടെ കുറേ അങ്ങനെ സ്റ്റാളുകളുണ്ട്, ഓരോ എക്സിബിഷനായിട്ട്. പിന്നെ കുറേ എന്താ പറയുക, കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ സ്റ്റാളൊക്കെ ഒന്ന് ചെന്ന് നോക്കുകയാണ്. നല്ല ഭംഗിയുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഡെക്കറേറ്റീവ് ഐറ്റംസ്, അതേപോലെ നമ്മളെ ഓർണമെൻറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് വെറുതെ ഒന്ന് നോക്കി, വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടു നോക്കി. അപ്പം പിന്നെ അവിടെ ഏതാ സൈക്കിളിൻ്റെ അങ്ങനത്തെ പല ഷോ ഉണ്ട് കേട്ടോ. കുറേ അപ്പുറത്തേക്കൊക്കെ കുറേ ഷോ ഉണ്ട്. അങ്ങോട്ടൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ആ ഒപ്പര ഹൗസിൻ്റെ ഭംഗി ശരിക്ക് കാണാൻ പറ്റും കേട്ടോ, മൊത്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതാ ആ ഹാർബർ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് പോയാൽ ഏറ്റവും മുകളിൽ ആ ആർച്ചിൻ്റെ മുകളിൽ വരെ നമുക്ക് പോവാം. പക്ഷേ ഇവരെയും കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ പോയി നിന്നാൽ ഇത് കാണാൻ അടിപൊളിയായിരിക്കും. പിന്നെ ഞങ്ങൾ അവിടെ അല്ലാതെ ആ പാലത്തിൻ്റെ ഇതിനുള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് പോകാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. ഇതാ ആ കാണുന്ന ഡോട്ട് ഡോട്ട് ഒക്കെ ഓരോരുത്തരാണ് കേട്ടോ, ഓരോ ആൾക്കാരാണ് ആ മുകളിൽ കാണുന്ന ആ ഡോട്ട് പോലെ ഉള്ളത്. അവരൊക്കെ ഈ ഒരു വ്യൂ കാണുകയാണ് അവിടുന്ന്. അപ്പോൾ എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അത്. അപ്പോൾ ഞങ്ങളിനി ഹാർബർ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്കല്ല, വേറെ സൈഡിലേക്ക് പോവുകയാണ്, ഈ ഒരു ഭാഗത്തേക്ക്. ഇവിടെ നിന്നിങ്ങനെ മൊത്തം ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ. സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ സമയം പോകുന്നതറിയില്ല, ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. ആ ഒരു നേരിട്ടുള്ള ഭംഗി വീഡിയോയിലുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, കണ്ണിന് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇതാ ആൾക്കാരാണ് ആ മുകളിൽ കാണുന്നത്. അത് വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പം എപ്പോഴെങ്കിലും അങ്ങനെ പോകണമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും പറ്റില്ല. അങ്ങനെ പോയി കാണുമ്പോൾ എന്തായാലും ഇതിലും നല്ലൊരു ഭംഗിയുള്ളൊരു വ്യൂ തന്നെയായിരിക്കും. ഇത് അവരൊക്കെ ഇനി ആ കാഴ്ച കണ്ട് തിരിച്ചു പോവുകയാണ്, നടന്നു പോകുന്ന ആൾക്കാരൊക്കെ. ഇവിടെ എപ്പോഴും ഇങ്ങനെ കാണാം ആൾക്കാരിങ്ങനെ മേലെയും ഇങ്ങനെ പോകുന്ന, ജാക്കറ്റൊക്കെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് കയറുന്നത്. എന്തായാലും അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും എന്ന് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങളിനി ഇതിൻ്റെ ഇവിടെ അടുത്തുള്ള സ്ട്രീറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സ്ട്രീറ്റിലൂടെ നടക്കുമ്പം വേറൊരു ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ഇല കൊഴിഞ്ഞ് നിന്നിട്ട് അതിന് ചുറ്റും ഈ ബിൽഡിങ്ങും ആ റോഡും എല്ലാം കൂടി വരുമ്പം ആ ഒരു കളർ കോമ്പിനേഷൻ എല്ലാം കൂടിയായിട്ട് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഞങ്ങളത് സ്ട്രീറ്റിലെത്തി. അപ്പോഴേക്കും ഏകദേശം രാത്രി, ഇവിടെ ഇപ്പം അത്ര സമയമൊന്നും ആയില്ല, ഏകദേശം 5:30 ആയിട്ടുള്ളൂ. പക്ഷേ രാത്രിയായ ഫീലാണ്. ഇപ്പോൾ ഈ ഒരു വണ്ടി കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തു നോക്കിയതാണ് കേട്ടോ, അത്രയും നീളമുള്ളൊരു വണ്ടി കണ്ടപ്പോൾ. പിന്നെ അപ്പോൾ ഇവിടെ രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു 5:30 ആകുമ്പോൾ തന്നെ ഇരുടാണ്. അപ്പോൾ ദാ ഈ രാത്രിയുള്ള നൈറ്റ് വ്യൂ ആണ് ഇത്. ഓപ്പറ ഹൗസിൻ്റെ ആ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഓപ്പറ house മൊത്തം ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്, പിന്നെ അതിനോട് അതിൻ്റെ അടുത്തൂടി ഈ ഫെറിയൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇട്ട് പോകുന്നത് കാണുമ്പോൾ അടിപൊളിയാണ്. പിന്നെ ഇത് അതുപോലെ തന്നെ ഈ നമ്മൾ നേരത്തെ കണ്ട ഓരോ സ്റ്റാളും ലൈറ്റൊക്കെ നിറഞ്ഞ് മൊത്തം ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു അടിപൊളി ഫീലാണ്. എന്താ പറയുക, നമുക്ക് ഇവിടെ നിന്നാൽ സമയം പോകുന്നതേ അറിയില്ല. ഞങ്ങളിപ്പോൾ വന്നിട്ടിപ്പോൾ രാവിലെ വന്നിട്ടിപ്പോൾ എത്രയോ സമയം, പക്ഷേ ഇത്രയും മണിക്കൂർ ഇവിടെ നിന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ല, അത്രയും അടിപൊളിയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്കൊക്കെ കുറേ ഷോകൾ ഓരോന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇവർ ടയേർഡായി ഇനി പോകാനാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഇനി. അപ്പോൾ ഓപ്പറ ഹൗസിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe and thank you so much.